അസ്സലാമു അലൈക്കും. 16-ാം തീയതി ഈ ബുധനാഴ്ച നമ്മുടെ മഹാറാലി ആണ്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ നടത്തിയ എല്ലാ വൻ സമ്മേളനങ്ങളും അതിൻ്റെ ഉദ്ദേശം സഫലമാകുന്ന കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. ഇതും ഇൻഷാ അല്ലാഹ് വിജയിക്കും. വഖഫ് സംരക്ഷണമാണ് ഇപ്പോൾ നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യം. ഈ റാലിയുടെ ആവശ്യം അതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭരണഘടനാനുസൃതമായി ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന് കിട്ടിയിരുന്ന ഒരവകാശം അതിൽ കൈവച്ചിരിക്കുകയാണ്. ആ അവകാശം ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കനത്ത നഷ്ടമാണ്. അവൻ്റെ ജീവിതത്തിൽ ഉള്ള സമ്പാദ്യം അത് ദൈവമാർഗത്തിൽ അർപ്പിക്കാൻ, അത് പൊതു കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്ക്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് മനുഷ്യ സമൂഹത്തിന് ഉപകരിക്കാൻ വേണ്ടി അത് ദാനം ചെയ്യാനുള്ള അവകാശത്തിൻ്റെ പുറത്താണ് കൈവച്ചിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്. അത് ഇവിടെ ചെറിയൊരു ഇടപെടൽ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് വന്നപ്പോൾ നമ്മളന്ന് അതിനെതിരായി വൻ പ്രതിഷേധം ഒരുക്കി അത് വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതേപോലെ കേന്ദ്രത്തിലും ഇപ്പോൾ ഈ നിയമം പാസ്സായി കഴിഞ്ഞു. പക്ഷേ അതിനെതിരായി എല്ലാ നിയമപരമായ പോരാട്ടങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സംഘടിതമായി തന്നെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ലഭ്യമായ പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള അവകാശം നമ്മൾ ഉപയോഗിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ റാലിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പവിത്രമായ ഒന്നാണ് വിശ്വാസ സംരക്ഷണത്തിന്. അതുകൊണ്ട് നമ്മുടെ മുദ്രാവാക്യം അതിനനുസരിച്ചായിരിക്കണം, നല്ല മെസ്സേജ് കൊടുക്കുന്ന മുദ്രാവാക്യമായിരിക്കണം. ഭരണഘടനാനുസൃതമായി നമുക്ക് കിട്ടിയ ഒരു മൈനോറിറ്റി റൈറ്റ്, വിശ്വാസിയുടെ അവകാശം, അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പറയുമ്പോൾ ആ ആവശ്യം വളരെ പവിത്രമാണ്. അതുകൊണ്ട് മാർഗവും നമുക്ക് ശുദ്ധമായി തന്നെ പോകണം. നമ്മൾ തീവ്ര ലൈനുകളൊന്നും എടുക്കുന്നവരല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഭരണഘടന പൊക്കിപ്പിടിക്കുന്നവരാണ്, ദൈവവിശ്വാസികളാണ്. ദൈവമാർഗത്തിൽ നമ്മൾ നന്മ നിറഞ്ഞ വാക്കുകളെ നമ്മളിൽ നിന്ന് ഉണ്ടാവാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വിളിക്കുന്ന ഓരോ മുദ്രാവാക്യവും പറയുന്ന ഓരോ വാക്കും ചെയ്യുന്ന പ്രസംഗവുമൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഏത് കാര്യവും വക്രീകരിച്ച് വർഗീയവൽക്കരിച്ച് വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടി പലരും നിൽക്കുന്ന ഒരു കാലത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. എല്ലാവരും വളരെ ആത്മസംയമനത്തോടു കൂടി ഇതൊരു വലിയ ജനകീയ മുന്നേറ്റമാക്കി അതിൻ്റെ മെസ്സേജ് എത്തേണ്ടടുത്ത് എത്തിക്കാൻ വേണ്ടി എല്ലാവരും സമർപ്പിക്കണം. അതിനുവേണ്ടി ഈ റാലി വിജയത്തിന് വേണ്ടി മുമ്പിട്ടിറങ്ങണം എന്നാണ് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.